പത്തിരിയും കൊത്തി അകലേക്ക് പറക്കുകയാണ് ആ കാക്ക. സുൽത്താൻ ഇബ്രാഹിം അതീവ വേഗതയിൽ കുതിര ഓടിച്ചു. ഒരു പത്തിരി നഷ്ടപ്പെട്ടതിനല്ല അദ്ദേഹം കാക്കയെ പിന്തുടരുന്നത്. ആ കാക്ക എന്തോ അർത്ഥം വെച്ച് നോക്കിയതുപോലെ തോന്നി ഇബ്രാഹിം. അതെവിടെയാണ് പറന്നിറങ്ങുന്നതെന്ന് അറിയാനുള്ള വ്യഗ്രത കൊണ്ടാണ്. കാക്കയെ തന്റെ കണ്ണിൽ കാണുന്നുണ്ട്. കുതിരയോട്ടത്തിന് ശക്തി കൂട്ടി. പറന്ന് പറന്ന് അത് വലിയൊരു പർവ്വതത്തിന്റെ അപ്പുറത്തേക്ക് മറഞ്ഞു. ഇബ്രാഹിം കാക്കയെ വിടാൻ തീരുമാനിച്ചില്ല. കുതിരയുമായി പർവ്വതം കയറാൻ തന്നെ നിശ്ചയിച്ചു. കുന്നുകയറി അതിന്റെ ഉച്ചിയിലെത്തി. ചുറ്റിലും കണ്ണോടിച്ചു. അങ്ങകലെ ആ കാക്കയെ അദ്ദേഹം കണ്ടു. തന്റെ ചുണ്ടുകൊണ്ട് പത്തിരി കൊത്തി നുറുക്കുകയാണ് കാക്ക. അദ്ദേഹം സമീപത്തെത്തിയപ്പോഴേക്കും കാക്ക വീണ്ടും പറന്നകന്നു. അവിടെ വെച്ച് ആശ്ചര്യജനകമായൊരു കാഴ്ച കണ്ടു സുൽത്താൻ. ഒരു പാറയിടുക്കിൽ ഒരു മനുഷ്യജീവി കിടക്കുന്നു. കയറുകൊണ്ടാരോ അദ്ദേഹത്തെ ചുറ്റിക്കെട്ടിയിരിക്കുകയാണ്. വിജനമായ ഒരു കൊടും കാട്ടിൽ അദ്ദേഹം മേടുകളും കാടുകളും മാത്രം കൂട്ടിനുള്ള ആ കുന്നിൻ മുകളിൽ ഒരു മനുഷ്യനോ, അതും കയറുകൊണ്ട് ചുറ്റിവരിഞ്ഞ്. ആരാണിത് ചെയ്തത്? അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവിടെ വേറെ മനുഷ്യരൊന്നുമില്ലല്ലോ. ഇബ്രാഹിം അടുത്തു ചെന്ന് നോക്കി. വരിഞ്ഞു മുറുക്കിയിരുന്നു. അയാൾക്ക് വേണ്ടിയായിരുന്നു കാക്ക പത്തിരി കൊത്തി പറന്നത്. അതിന്റെ ചുണ്ടുകൊണ്ട് കൊത്തു നുറുക്കി അയാളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് ദൂരെ നിന്നും കണ്ടത്. ഇബ്രാഹിം അയാളുടെ കെട്ടുകളയിച്ചു. നിങ്ങളാരാ? എവിടുന്നാ? ആരാ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? അൽഹംദുലില്ലാ, നാഥ നിനക്കാണ് സർവസ്തുതിയും. കെട്ടുകളയിഞ്ഞതിൽ നാഥനെ സ്തുതിച്ചുകൊണ്ട് അയാൾ പ്രതികരിച്ചു തുടങ്ങി. ഞാൻ അങ്ങ് ദൂരെ ദേശത്തുള്ള ഒരു കച്ചവടക്കാരനാ. കച്ചവടം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. വിജനമായ ഒരു കാട്ടിലൂടെയായിരുന്നു കടന്നു പോകേണ്ടി ഇരുന്നത്. ഒറ്റക്കാ കാട്ടിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കൊള്ളസംഘം മുന്നിലേക്ക് ചാടി വീണു. അവരെന്റെ സമ്പാദ്യം മുഴുവൻ അപഹരിച്ചെടുത്തു. ഭാഗ്യത്തിനു എന്നെ അവർ കൊന്നില്ല. അൽഹംദുലില്ലാ. പകരം അവരെന്നെ കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി ഈ വിജനമായ പർവ്വതമുകളിൽ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. 7 ദിവസമായി ഞാൻ ഇവിടെ തന്നെ കിടക്കുകയാ. എന്നാലും ഞാൻ പട്ടിണി കിടന്ന് മരിച്ചിട്ടില്ല. പടച്ച റബ്ബുണ്ടാകുമ്പോൾ എന്തിനു പേടിക്കണം? താൻ ഉദ്ദേശിച്ചവർക്ക് അറിയാത്ത മാർഗത്തിലൂടെ നാഥൻ ഭക്ഷണം കൊടുക്കുമല്ലോ. ഒരു കാക്കയാണ് 7 ദിവസവും എനിക്ക് ഭക്ഷണം എത്തിച്ചു തന്നത്. കൊച്ചു വെളുപ്പാൻ കാലത്ത് തന്നെ അത് ഭക്ഷണം തേടി പറക്കും. എങ്ങോ ദൂരദിക്കുകളിൽ ചെന്ന് 4 നേരവും എനിക്ക് തീറ്റ കൊണ്ടുവരും. ഇബ്രാഹിമിന്റെ മനസ്സ് വീണ്ടും ഇടിവെട്ടേറ്റതുപോലെ മന്ത്രിക്കാൻ തുടങ്ങി. എന്തിനാപ്പോ സമ്പത്തിങ്ങനെ കുന്നുകൂട്ടി വെക്കുന്നത്?
പടച്ചോൻ ഉദ്ദേശിച്ചവർക്ക് ഭക്ഷണം നൽകുമല്ലോ. ഇതിപ്പോ രണ്ടാമത്തെ സംഭവമാണ്. ഇന്നലെ കൊട്ടാരമുറ്റത്ത് കണ്ട അപരിചിതനും ഓർമ്മിപ്പിച്ചത് ഇതേ കാര്യമാണല്ലോ. സ്വർണവും വജ്രവും വൈരവുമൊക്കെ നിറഞ്ഞു കിടക്കുന്നയാണെന്റെ ഖജനാവിൽ. എന്നിട്ടെന്തു കാര്യം? സമാധാനമില്ലല്ലോ. ഇന്നലെ കണ്ട ആൾക്ക് യാതൊരുവിധ ആശങ്കയുമില്ല. സമയമാകുമ്പോൾ ഭക്ഷണം കിട്ടിക്കോളും. എന്തൊരു വിശ്വാസം! എല്ലാം നാഥനിൽ അർപ്പിച്ച ജീവിതം. അപ്പോൾ ഇതാ അയാളും അങ്ങനെ തന്നെ, ഈ മനുഷ്യനും അങ്ങനെ തന്നെ. കയറിൽ ചുറ്റി വരിഞ്ഞ് ഈ ആൾപ്പെരുമാറ്റമില്ലാത്ത കുന്നിൻ മുകളിലായിട്ട് പോലും ഇയാൾക്ക് പരാധീനതകളൊന്നുമില്ലല്ലോ. ഇവരൊക്കെ നാഥനുമായി വല്ലാതെ അടുത്തുപോയ അടിമകളാണ്. എനിക്കും അടുക്കണം നാഥനോട്. ദൈവികമായ ചിന്തകൾ സുൽത്താൻ ഇബ്രാഹിമിന്റെ കനവിൽ കിനിഞ്ഞു. നിങ്ങൾക്കെവിടെയാ പോകേണ്ടത്? കുതിരപ്പുറത്ത് കയറൂ, ഞാൻ നിങ്ങളെ നാട്ടുവഴിയിലെത്തിച്ചു തരാം. അദ്ദേഹത്തെയും പുറകിലിരുത്തി സുൽത്താൻ ഇബ്രാഹിം കുതിര ഓടിച്ചു. മനസ്സിൽ മുഴുവനും നാഥനെക്കുറിച്ചുള്ള ചിന്തകളാണ്. അയാളെ ഉദ്ദേശിച്ചിടത്ത് ഇറക്കിവിട്ട് മനസ്സില്ലാ മനസ്സോടെ ഇബ്രാഹിം കാട്ടിലേക്ക് തന്നെ തിരിച്ചു. തന്റെ കൂടെ പോന്ന വേട്ടസംഘം തന്നെയും കാത്തിരിപ്പുണ്ടാകും. അവരെ വഞ്ചിക്കരുതല്ലോ. അവരെ കണ്ട് വേട്ട അവസാനിപ്പിച്ച് ഉടൻ തന്നെ മടങ്ങണം. മനസ്സ് മന്ത്രിക്കുകയാണ്. രണ്ട് അപരിചിതന്മാർ കോറിയിട്ട ചിന്തകൾ ഇബ്രാഹിമിന്റെ ഹൃദയാന്തരങ്ങളിൽ നിന്നും പതഞ്ഞു പൊങ്ങി. തിരിച്ചു കാട്ടിലെത്തി കൂട്ടുകാരോട് വല്ലതും പറയാൻ നാക്കെടുത്തപ്പോഴാണ് തടിച്ചു മുഴുത്തൊരു കാട്ടുമുയൽ ഇബ്രാഹിമിന്റെ സുൽത്താന്റെ മുന്നിലേക്ക് ചാടിയത്. പിടിക്കതിനെ, കൂട്ടുകാർ പ്രേരിപ്പിച്ചു. ഇന്നുവരെ ഇത്ര മുഴുത്തൊരു മുയലിനെ കണ്ടിട്ടില്ല. ഇബ്രാഹിമിന്റെ ഉള്ളിലെ വേട്ടക്കാരൻ ഉണർന്നു. ചിന്തകളെല്ലാം മറന്ന് അദ്ദേഹം ഉന്മേഷഭരിതനായി കുതിരയുടെ കടിഞ്ഞാൺ അയച്ചു. ഇബ്രാഹിമിന്റെ വരണ്ട് കണ്ട മാത്രയിൽ മുതൽ മുയൽ നെട്ടോട്ടമോടി. ഇബ്രാഹിമിന്റെ നിഴൽ കണ്ട മാത്രയിൽ മുയൽ നെട്ടോട്ടമോടി. ചാട്ടുളിയും കയ്യിൽ പിടിച്ച് സുൽത്താൻ ഇബ്രാഹിം അതിനേക്കാൾ വേഗതയിൽ കുതിര ഓടിച്ചു. ഇബ്രാഹിം കാട്ടുമുയലിന്റെ പിന്നാലെ അതിവേഗം കുതിര ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ളവരൊക്കെ ബഹുദൂരം പിന്നിലാണ്. ആ ജീവിയുടെ പിന്നാലെ ഓടി ഉൾക്കാട്ടിൽ എവിടെയോ എത്തിയിരിക്കുന്നു. അദ്ദേഹം തനിച്ചാണിപ്പോൾ. ചാട്ടുളി എറിയാൻ സൗകര്യമാവും വിധം അതിന്റെ അടുത്തെത്തിയിരിക്കുന്നു. അത് ഓടിത്തളർന്ന മട്ടുണ്ട്. നായാട്ട് വശമുള്ള ഇബ്രാഹിം തന്ത്രം ആയിരുന്നു അത്, മൃഗങ്ങളെ ഓടിച്ചു തളർത്തുക. എന്നാൽ പിന്നെ ചാട്ടുളി എറിയാൻ എളുപ്പമാണല്ലോ. അദ്ദേഹം ആയുധമെറിയാൻ കയ്യോങ്ങി. ഞൊടിയിടയിൽ മുയൽ ഓട്ടം നിർത്തി. അത് സുൽത്താൻ ഇബ്രാഹിമിന് നേരെ തിരിഞ്ഞു നിന്നു. മനുഷ്യരെ പോലെ അത് കണ്ണുരുട്ടി ഇബ്രാഹിമിനെ തറപ്പിച്ചു നോക്കി. സരളമായ ഭാഷയിൽ ആ മുയൽ സംസാരിക്കാൻ തുടങ്ങി.